സാറേ, ഈ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവസാന വാക്കിപ്പോൾ പറഞ്ഞ് വന്ന് ചേരുന്ന ഉത്തരം KC വേണുഗോപാലാണ്. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയോടും അല്ലെങ്കിൽ ഈ പറയുന്ന നെഹ്റു കുടുംബത്തോടുമുള്ള ഇപ്പോഴത്തെ ഒരു അടുപ്പം പ്രധാന ഘടകം തന്നെയാണ്, നിസ്സംശയം പറയേണ്ടി വരും. കൂടാതെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ദേശീയ മൊത്തത്തിലുള്ള ഒരു ഹോൾഡ് അതും നിർണായകമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരു സൈലൻറ്റ് ഓപ്പറേറ്ററുണ്ട്, അത് AK Antony. അദ്ദേഹം ഇപ്പോൾ ഉമ്മൻചാണ്ടി കൂടി ഇല്ലാതായ സ്ഥിതിക്ക് കേരളത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് ഇപ്പോൾ അദ്ദേഹമാണ്. അദ്ദേഹം സജീവമായിട്ട് ഒന്നും ഇടപെടുന്നില്ലെങ്കിൽ പോലും ഒരു സൈലൻറ്റ് ഓപ്പറേറ്റർ ആണെന്ന് പറയപ്പെടുന്നു. കാരണം സീനിയർ നേതാക്കളെല്ലാം ആൻ്റണിയുടെ വാക്കിൽ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സീനിയർ നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ, രണ്ട് ഹൈകമാൻഡ് ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം ഈ ചെറുപ്പക്കാരെ അടക്കമുള്ള ആൾക്കാരെ നയിച്ചുകൊണ്ട് പോകുന്ന KC Venugopal, എന്നാൽ പഴയ തലമുറയിലെ ആളുകളുടെയൊക്കെ വക്താവായിട്ട്, അല്ലെങ്കിൽ പഴയ ഇവിടെ ഏതൊക്കെയാണോ ഇവിടെ കോൺഗ്രസ് ഏതൊക്കെ രീതിയിലാണോ ഇവിടെ നയിച്ചുകൊണ്ട് പോയി ഇതുവരെ പോയിക്കൊണ്ടിരുന്ന അവരുടെയൊക്കെ ചുമതല, അവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ട് AK ആൻ്റണിയും വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ അധികാര വടംവലി ഏത് രീതിയിൽ മുന്നോട്ട് പോകും?
അങ്ങനെ ഒരു അധികാര വടംവലി ഇവർ തമ്മിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഉം.
പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, KC വേണുഗോപാലല്ല ആര് തന്നെ കേരളത്തിൽ പ്രവർത്തിച്ച് ഇവിടെ MLA-മാരെയൊക്കെ തീരുമാനിച്ച് മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു 5-8 പേരെങ്കിലും അതേ കാലിബറുള്ള അതേ കപ്പാസിറ്റിയുള്ള നിയമസഭാ കക്ഷിയിലൊക്കെ കുറച്ചൊക്കെ സ്വാധീനമുള്ള ഒരു 5-6 പേരെങ്കിലും സജീവമായി മുഖ്യമന്ത്രിയാകാൻ രംഗത്ത് വരും.
ഉം.
ഒരു അടിപിടിയുടെ രൂപത്തിലേക്ക് തന്നെ വേണം വരാം. സംഘർഷം ഭയങ്കരമാകും.
ഉം.
അപ്പോൾ ഈ സംഘർഷ സമയത്ത് ആന്റണി ഇതെല്ലാം കണ്ടുകൊണ്ട് നോക്കുകയുള്ളൂ.
ഉം.
ആന്റണിയുടെ സ്വഭാവം അനുസരിച്ച് ആന്റണി വെറും കൗശലക്കാരനാണ്.
ഉം.
ആന്റണി ഇത് കണ്ടുകൊണ്ട് നിൽക്കും. കണ്ടുകൊണ്ട് നിന്നിട്ട് അപ്പോൾ ആരെ കൊണ്ടെങ്കിലും ആന്റണി പറയിപ്പിക്കും. ആരും കിട്ടിയില്ലെങ്കിൽ ചെറിയാമ്പലിപ്പെങ്കിലും പറയും. എം എം ഹസനോ ചെറിയാമ്പലിപ്പോ ആരും ബെന്നി ബെഹനാനോ ആന്റണി ആര് വേണേൽ പറയും.
ഉം.
തർക്കം തീരുന്നത് വരെ, ഇവർ തമ്മിൽ എല്ലാവരും കൂടെ തമ്മിൽ ധാരണയാകുന്നത് വരെ താൽക്കാലികമായി AK Antony ഈ ചുമതല ഏറ്റെടുക്കുക.
ഉം.
എല്ലാവർക്കും സ്വീകാര്യമാണ് ആന്റണി.
ഉം.
സോണിയാഗാന്ധി തൊട്ട് AICC KPCC ഓഫീസിലെ പ്യൂണിന് വരെ സ്വീകാര്യനാണ് ആന്റണി. യാതൊരു അഭിപ്രായമില്ല ഒരു കാര്യത്തിലും.
ഉം.
ഒരു കാര്യത്തിലും അഭിപ്രായമില്ലായ്മ ഉള്ളത് കൊണ്ട് തന്നെ ആന്റണി സ്വീകാര്യനാണ്.
ഉം.
അഭിപ്രായം പറഞ്ഞാൽ ശത്രുക്കളുണ്ടാവും.
ഉം.
അപ്പോൾ ആന്റണി വരും. ആന്റണി ഒന്നിലും ഇല്ല എന്നുള്ള ഒരു ധാരണ ആന്റണി എല്ലാ രംഗത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിനി കേരള രാഷ്ട്രീയത്തിൽ വിശ്രമിക്കാൻ വന്നാണ്, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് താല്പര്യം.
ഉം.
എന്നാൽ ഇതെല്ലാം ശ്രദ്ധിക്കും. ഒരു അടിവരായിട്ട് വേറൊരു വാചകം പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ് ശ്രദ്ധിക്കുന്നത്?
ഉം.
ഇവിടെ താല്പര്യത്തിന് വേണ്ടി, പഠന താല്പര്യം, ഗവേഷണം, PhD മേടിക്കാൻ ശ്രദ്ധിക്കുകയാണ്.
ഉം.
പക്ഷേ ഇത് നാളെ ഈ തർക്കം ഉണ്ടാവുകയും ആരെങ്കിലും ഒന്ന് രണ്ട് പേര് പറയുകയും അതൊരു നിർബന്ധത്തിൻ്റെ രീതിയിലേക്ക് വരും. അപ്പോൾ നോക്കിയിരിക്കുക, സോണിയാഗാന്ധി തനിക്ക് ഏറ്റവും വിശ്വസ്തനായ ആന്റണിയെ ഇവിടെ റീപ്ലേസ് ചെയ്യാൻ നോക്കുക.
ഉം.
ഷീലാ ദീക്ഷിതിനെ ഇവിടെ ഗവർണറായിട്ട് വിട്ടു.
ഉം.
ഡൽഹിയിൽ എല്ലാ കുഴപ്പങ്ങളും കാണിച്ച് ഡൽഹിയിലെ കോൺഗ്രസിനെ മുച്ചൂട് മുടിച്ച ഷീലാ ദീക്ഷിതിനെ ഇങ്ങോട്ട് ഗവർണറായിട്ട് വിട്ടില്ലേ സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം? ഒരു കേസിൽ നിന്നോട് രക്ഷപ്പെടുത്താനാണ്. ആന്റണി ഒന്നിലും ഇല്ല എന്ന് പറയുന്നത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ഈ ശാരീരികമായ അവശതകൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പിന്നിട്ട് നിന്നാലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ അത് ഇനിയും ഒരു അധികാര വടംവലിക്കുള്ള ചെറുപ്പം അദ്ദേഹത്തിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആന്റണിക്കാണോ പിണറായി വിജയനാണോ ആരോഗ്യപരമായ ആവശ്യത ട്രീറ്റ്മെൻറ്റൊക്കെ കൂടുതൽ ഉപയോഗം ചെയ്യുന്ന ആർക്കാണ്?
ഇപ്പോൾ പിണറായി വിജയനാണ്.
ആണല്ലോ.
അതെ.
പിണറായി വിജയൻ ഒരു ടൈം കൂടെ തുടരാൻ ആന്റണിക്ക് കൂടെ എന്തുകൊണ്ടായിക്കൂടാ? അന്യം അത് മുഴുവൻ 5 ടൈം വർഷം വേണ്ടെന്നേ. ഒരു ഇവരുടെ പ്രശ്നങ്ങൾ തീരുന്നിടം വരെ മാത്രം ഒരു 3 മാസം അല്ലെ 6 മാസം അല്ലെ 1 വർഷം അല്ലെ 2 വർഷം അല്ലെ 3 വർഷം ചിലപ്പോൾ 5 വർഷം അവിടെ എങ്ങിരിക്കണം.
ഉം. അല്ല, അങ്ങനൊരു പരീക്ഷണം കേരള ജനത അത് എത്രത്തോളം സ്വീകരിക്കും?
അത് എപ്പോഴാണ് സ്വീകരിക്കേണ്ടത്? സ്വീകരിക്കുക. ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ MLA-മാരായി കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് പറയും ആന്റണി തൽക്കാലത്തേക്ക് ആന്റണി സ്ഥിരം പറഞ്ഞാൽ എതിർപ്പ് വരും.
ഉം.
ആന്റണിയെ സ്ഥിരമായി മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നാൽ ആന്റണിക്ക് അപ്പം തന്നെ എതിര് വരും. മറിച്ച് ആന്റണിയേക്കാൾ കുറച്ച് നാളത്തേക്ക് നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെല്ലാം ഒന്ന് സെറ്റിലാക്കട്ടെ എന്ന് പറഞ്ഞ് ആക്കിക്കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയും കൂടെ ലൈനിൽ നിന്നാൽ തീർന്നില്ലേ?
ഉം. ഉം.
കുഞ്ഞാലിക്കുട്ടിയും കൂടെ ആന്റണിയെ സപ്പോർട്ട് ചെയ്യുക, എങ്ങനെ ഇരിക്കും? ഉപമുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടി.
ഉം.
അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് സ്വസ്ഥമായിട്ട് ഭരിക്കാനും പറ്റും ആന്റണിയാണെങ്കിൽ. KC വേണുഗോപാലാണ് അത് പറ്റിയില്ല.
ഉം.
KC വേണുഗോപാലോ അത് സതീശനൊക്കെ പ്രസിഡൻ്റായാൽ, ഈ മുഖ്യമന്ത്രിയായാൽ കുഞ്ഞാലിക്കുട്ടിക്ക് അത്ര അപ്രമാദിത്വം ചെലുത്താൻ പറ്റിയില്ല.
ഉം.
ആന്റണിയാണെ പറ്റും മുഴുവൻ കാര്യങ്ങളും തന്നെ ചെയ്യാം. കാരണം ആന്റണിയുടെയൊക്കെ താങ്കൾ പറഞ്ഞ ശാരീരികമായ അവശത കൊണ്ട് തന്നെ ആന്റണിക്ക് എല്ലാ കാര്യത്തിലും ഇടപെടാൻ പറ്റിയില്ല, ഇവർക്ക് ഇടപെടാൻ പറ്റും.
ഉം.
അതാണ് ഇവിടെ നടക്കാൻ പോകുന്ന, കോൺഗ്രസിൽ നടക്കാൻ പോകുന്ന രണ്ട് ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഇവിടെ. പിന്നെ ആന്റണിയുടെ കള്ളത്തരം പച്ചയ്ക്ക് പുറത്താക്കിയ സംഭവമായിരുന്നു ഇത്തവണത്തെ AICC president സ്ഥാനത്തേക്കുള്ള ഇലക്ഷൻ.
ഉം.
ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പല പ്രാവശ്യം പറഞ്ഞു, യാതൊരു കാരണവശാലും പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഹൈക്കമാൻഡിന് യാതൊരു ഇൻട്രസ്റ്റുമില്ല, യാതൊരു ഇൻട്രസ്റ്റുമില്ല.
ഉം.
അത് നിഷ്പക്ഷമായൊരു തെരഞ്ഞെടുപ്പായിരിക്കണം. മത്സരിച്ചത്
തരൂരും ഖാർഗെയും.
ഖാർഗെയും തമ്മിൽ മത്സരിക്കുന്നു.
ഉം.
അതിലാദ്യം പക്ഷം പിടിച്ച ഹൈക്കമാൻഡ് വക്താവാരെന്നറിയോ?
ആന്റണി.
നോമിനേഷൻ പേപ്പർ ഒപ്പിട്ട് കൊടുക്കാൻ വരെ, ഖാർഗെയ്ക്ക് വേണ്ടി ഒപ്പിട്ട് കൊടുക്കാൻ വരെ മുന്നിൽ നിന്ന ആൾ ആന്റണിയാണ്.
ഉം.
കാരണം കേരളത്തിൽ തന്നേക്കാൾ ഇമേജുള്ള വേറൊരാൾ ഇവിടെ വരുന്ന ആന്റണിക്ക് ഇഷ്ടമല്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. തരൂരിനെ എതിർക്കാൻ ആന്റണിക്ക് എന്തെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടിയാണ് തരൂരിനെ എതിർക്കുന്നത്? മത്സരം നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ.
ഉം.
എന്ത് കാര്യത്തിന് വേണ്ടി ആന്റണി തരൂരിനെ എതിർക്കുന്നത്, ഖാർഗെയെ കൊണ്ടുവരാൻ നോക്കുന്നത്?
അല്ല, അതിപ്പോൾ ആന്റണി മാത്രമല്ലല്ലോ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സകല KPCC ഭാരവാഹികളും തരൂരിനെതിരായിരുന്നല്ലോ.
അല്ല, കാരണം വെച്ചാൽ അതിൻ്റെ കാരണം തങ്ങളെക്കാൾ മിടുക്കനെടുത്ത വരികയെന്നേ.
അതുവരെ ആരും ഒരു കാലത്തും ഇഷ്ടപ്പെടുകയില്ല. ഏത് പാർട്ടി, ഇപ്പോൾ സുരേഷ് ഗോപി എന്നപ്പോൾ BJPയിലെ എല്ലാവരും ഒത്തിരി പേർക്ക് ഇഷ്ടമില്ലാത്തതുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഉണ്ട്. ഇതെല്ലാ പാർട്ടിയിലുണ്ട്. അത് CPM മാത്രമേ അങ്ങനെ ഇല്ലാത്തുള്ളൂ. കാരണം അഭിപ്രായം പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു പാർട്ടിയാണ് പിണറായി, പിണറായി, പിണറായി.
ഉം.
മറിച്ചിട്ടാലും തിരിച്ചിട്ടാലും ഗുണിച്ചാലും കരിച്ചാലും എല്ലാം പിണറായി. അത് മാത്രമേ അവർക്കുള്ളൂ.
ഉം.
ഇവിടെ അങ്ങനെയല്ല, കോൺഗ്രസ്സിൽ അങ്ങനെയല്ല. കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തർക്കം ഉണ്ടാകണം.
അല്ല, ഇപ്പൊ സാറ് പറയുന്നത് ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ആന്റണിയെ അവതരിപ്പിക്കും. അല്ല, ഇതേ ഫോർമുല തന്നെയല്ലേ KCയുടെ കാര്യത്തിലുള്ളത്. KC ഒരു MP ആണ്.
KC ഒത്തുതീർപ്പല്ല. KC ഇപ്പം തന്നെ ഒരു ഗ്രൂപ്പിൻ്റെ വക്താവായി. പാർട്ടിക്കകത്ത് ഭാരവാഹികളെ നിയമിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ഗ്രൂപ്പിൻ്റെ വക്താവായി. KC ആകുന്നതായിരിക്കും പിണറായി വിജയന് ഇഷ്ടം.
ഉം.
കാരണം മറ്റേ റിപ്പോർട്ട് മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയാലും അതിൻ്റെ ഒരു കോപ്പി ശിവരാജൻ റിപ്പോർട്ട്, സരിതയുടെ മൊഴികളൊക്കെ പിണറായിയുടെ കസ്റ്റഡിയിൽ കാണും. അതുള്ളിടത്തോളം കാലം പല കോൺഗ്രസ് നേതാക്കന്മാർക്കും ഒരു പരിധി വിട്ട് മിണ്ടാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ആന്റണി ആയിക്കഴിഞ്ഞാൽ ഇത്തരം ഗുരുവായൂരിൽ ആന്റണിയെ കിട്ടിയില്ല.
ഉം.
പിണറായിക്ക് കുറച്ചുകൂടെ പേടി വരും ആന്റണിയാണെങ്കിൽ. പക്ഷേ ആന്റണി ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ആന്റണി അറിയാവുന്നവർക്കറിയാം.
ഉം.
ഇത് ഇദ്ദേഹത്തെ ഇപ്പോഴും നേതാവായിട്ട് കൊണ്ടു നടക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. തിരുവനന്തപുരത്ത് ആന്റണിയെ കണ്ട അറ്റൻഡ്
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആന്റണി മാത്രമല്ലല്ലോ. ഇപ്പോൾ VM സുധീരനുണ്ട്, PJ കുര്യനുണ്ട്, വേണമെങ്കിൽ K മുരളീധരനെ പരിഗണിക്കാം.
യെസ് അല്ല, കെ മുരളീധരനൊക്കെ ഗ്രൂപ്പിൻ്റെ ആൾക്കാരായിട്ട് ബ്രാൻഡ് ചെയ്തിരിക്കുക. ഇതിനകത്ത് സമവായം വരാൻ ചാൻസ് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തമുള്ള അക്സെപ്റ്റൻസ് വെച്ച് നോക്കുമ്പോൾ ആന്റണിയുടെ കൂടെ തന്നെയുള്ള ആൾ VM സുധീരനാണ്. ഒരു ചാൻസ് ഇല്ലാതില്ല.
ഉം. ഉം.
സമുദായം അയാൾക്ക് അനുകൂല ഈഴവൻ. കാരണം സുധാകരൻ പോയി, അല്ലെ പിണറായി വിജയൻ പോയിട്ട് ഈഴവ മുഖ്യമന്ത്രി പോയത്. പക്ഷേ സുധീരനെ എതിർക്കുന്ന ആരായിരിക്കും അറിയോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രമേശ് ചെന്നിത്തല എതിർത്ത പോലെ, സുകുമാരൻ നായരെ എതിർത്ത പോലെ VM സുധീരനെ എതിർക്കുന്ന ഒന്നാമത്തെ ആൾ വേറെ ആയിരിക്കുകയില്ല. SNDP യോഗം പ്രസിഡന്റ് ശ്രീ വെള്ളാപ്പള്ളി നടേശനായിരിക്കും.
അതവർ തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നമാണല്ലോ.
യെസ്, അതാ ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ഈഴവർക്ക് വേണ്ടിയാണ് പറയുന്നത് വെള്ളാപ്പള്ളി.
അല്ല, സുധീരൻ തോക്കുമെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെ ജയിച്ചിട്ടുമുണ്ട്.
സുകുമാരൻ നായരാണ് നായന്മാർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ പുറത്താക്കിയത് നായർ.
ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ സാമുദായികമായ ഇതൊന്നും ഇത്തരം കളങ്കമൊന്നും ചേരാതെ ഒന്ന് കാര്യം ഇത്തരം കാര്യം ഇടപെടാത്തതുകൊണ്ടാണ്
ഉം.
ചേരാതെ നിൽക്കുന്നയാൾ ആന്റണിയാണ്.
ഉം.
അപ്പോൾ ആന്റണി സമവായ സാധ്യത കൂടും പലർക്കും. പിന്നെ സോണിയാഗാന്ധിയുടെ മാനസപുത്രൻ എന്നിന് KV Thomas വരെ പറയും ആന്റണി ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്.
KV Thomas അവിടുന്ന് പോയി.
ഇനി ഇനി ഇനി
ഉം.
ഒരു രസകരമായ സംഭവം പറയാം. ഇപ്പം എനിക്ക് ഇവിടുന്ന് ഈ അറിവൊക്കെ കിട്ടി കഴിഞ്ഞാൽ കൂട്ടുകാരൊക്കെ പറഞ്ഞാൽ ഈ പങ്കെടുത്തവർ പറഞ്ഞുള്ള അറിവാണ്, എക്സ്പെർട്ട് ഒപ്പീനിയൻ അല്ല, അങ്ങനെ കൂടെ പറയരുത്.
ഉം. ആ, അതെ.
അപ്പോൾ ഇത് എനിക്കറിയാവുന്നൊരു കാര്യം പറയുകയാണ്, അത് വിശ്വസിച്ചാൽ വിശ്വസിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ആ.
ഈ കരുണാകരൻ്റെ രാജിവെച്ച് പുറത്തു പോകാൻ ഹൈക്കമാൻഡ് കരുണാകരനെ മാറ്റാൻ തീരുമാനിക്കുന്ന സമയത്ത് ഇതിലൊന്നും പങ്കില്ല എന്നുള്ള മട്ടിൽ ഉമ്മൻചാണ്ടി പയ്യന്നൂരാണോ തളിപ്പറമ്പിലാണോ കോൺഗ്രസിൻ്റെ ഒരു പദയാത്ര നയിച്ചുകൊണ്ട് പോവുകയാണ് അവിടെ.
ഉം. ഉം.
ആ സമയത്തപ്പോൾ ഉമ്മൻചാണ്ടിയാണ് അടുത്ത എല്ലാ റൂമറുകളും എല്ലാ മാധ്യമങ്ങളും എല്ലാ നിരീക്ഷകരും എല്ലാ രാഷ്ട്രീയ വിശാരദന്മാരൊക്കെ പറഞ്ഞ അടുത്ത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
ഉം.
ആന്റണി ഇതുപോലെ തന്നെ രംഗത്തുനിന്ന് മാറി കേന്ദ്രത്തിൽ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയം, ആരെയും ശല്യപ്പെടുത്താതെ എനിക്ക് അങ്ങനെ അധികാരമോഹമൊന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയം.
ഉം.
ഒരു 11 കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പദയാത്രയ്ക്കിടയ്ക്കാണ് ഒരു മെസ്സേജ് വരുന്നത്, AK Antony പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നു, അടുത്ത മുഖ്യമന്ത്രി AK Antony. ഈ വാർത്ത കേട്ടപ്പോഴത്തേക്കും ഉമ്മൻചാണ്ടി പെട്ടെന്ന് സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് അവിടെ 5 മിനിറ്റ് നിന്നെന്നാണ് പറഞ്ഞത്, മുന്നോട്ട് നടക്കാതെ, ഒന്നും പ്രകടിപ്പിക്കാതെ. കാരണം ഉമ്മൻചാണ്ടിയുടെ മുഴുവൻ പ്രതീക്ഷ ഈ മനുഷ്യൻ തകർത്തു.
ഉം.
അങ്ങനെ ഒത്തിരി ആന്റണിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതല്ലേ ആന്റണിയെ പേഴ്സണലായിട്ട് കുറ്റപ്പെടുത്തല്ല നമ്മുടെ ചർച്ചയുടെ ആവശ്യം. കോൺഗ്രസ്സിൽ ഉണ്ടാകാൻ പോകുന്ന ഡെവലപ്മെൻറ്റിൽ ആന്റണിയുടെ റോൾ എന്തായിരിക്കും, ആ റോൾ എങ്ങനെ വരും? കാരണം ഇവരെല്ലാം തമ്മിൽ തന്നെ ഉറപ്പാണ് യോജിക്കുമെന്ന് പറയാൻ പറ്റുന്ന നിങ്ങൾക്ക് പറ്റുമോ, പറയാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
പിന്നെ നിങ്ങൾക്കറിയാം, എനിക്കറിയത്തില്ലാത്തൊരു കാര്യമുണ്ട്. ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് എന്താണ്, ആരൊക്കെയാണ് ഹൈക്കമാൻഡിലുണ്ടെന്നൊന്ന് പറഞ്ഞുതരാമോ?
അത് നെഹ്റു കുടുംബത്തിന്റെ അടുക്കള സൂക്ഷിപ്പുകാരായിട്ട് കുറച്ച് പേര്.
അല്ലാതെ പേര് പറ.
അതിപ്പോൾ രാഹുൽ ഗാന്ധി കാണും, സോണിയാഗാന്ധി കാണും, പ്രിയങ്ക ഗാന്ധി കാണും, പിന്നെ ഖാർഗെ കാണും, വാദ്ര കാണും, കെ സിയും കാണും.
ആ ആ ആ വാദ്ര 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 ആ അത്രയും കൊണ്ട് തീർന്നോ?
ഏകദേശം അത്രയൊക്കെ കാണുള്ളായിരിക്കും.
ഇപ്പോൾ നമ്മുടെ ബീഹാർ വേറൊരു ഹൈക്കമാൻഡ് മെമ്പറുടെ പേരുണ്ട്. ഇത് ആർക്കും ഹൈക്കമാൻഡ് എല്ലാവരും പറയും, എന്താണെന്നറിയത്തില്ല, വർക്കിംഗ് കമ്മിറ്റിയാണ്. അതല്ല, ഇതൊരു പ്രത്യേക പേരാണ്.
ഉം.
ഇത് കണ്ടുപിടിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പറയും ഇന്നയാൾ ഹൈക്കമാൻഡ് എന്നാണ് ഹൈക്കമാൻഡ്.
ഉം.
അവരുടെ അഭിപ്രായം ഹൈക്കമാൻഡിൻ്റെ അഭിപ്രായം. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഉം.
ഇതാണ് കോൺഗ്രസിൻ്റെ കട്ടകാലം.